ഉമ്മ പൊന്നാണേ, ഉമ്മ പൊന്നാണേ. ആ ഇതൊക്കെ പറയുന്നുണ്ട് മക്കളെ. ഒരൊറ്റ ഒന്നും ഇല്ലാത്ത ലൈവ്, ഞാൻ മാത്രമുള്ള ലൈവ്. ആ ഇമ്മച്ചി, ഉമ്മ നിതമോള അമ്മച്ചിയുടെ എത്താണ് ഒരു ഇഞ്ചി തന്നെ നമ്മൾ വരണ്ടി വെച്ചു. ഇഞ്ചി അറിയില്ലമ്മ. പിന്നെ ഇവിടെ വരണ്ടി കഴുകിയിട്ട് തുടുക്കിപ്പോ ഞാൻ വെച്ചത്. ആ അതാ കമ്പ പാത്രത്തിൽ കൊണ്ടിട്ടു.
നീ അത് ഇഞ്ച എന്തെങ്കിലും സാധനം.
എത്താണേ ഇപ്പൊ കൊടുക്ക പോയത്? സ്കൂൾ ട്രിപ്പ് പോയതാ, കാണാനില്ല മക്കളെ. നിങ്ങൾക്ക് മോളെ പിടിച്ച ഒരാളാണ്. എത്തൊക്കെയാണ് പിച്ചുമാരി പറഞ്ഞത്? എനിക്ക് പച്ചവെള്ളം ഇടണം, തക്കാളി ഇടണം, നമ്മളത് മിക്സിയിൽ അടിച്ച് അങ്ങനെയൊക്കെ തന്നെ എന്റെ തരികട വിരിയും. ഒക്കെ സെറ്റായ പെട്ടെന്ന് സാധനമാവും. സെറ്റായി കിട്ടണം. അപ്പോൾ തന്നെ ഉള്ളി വഴറ്റണം. ഉള്ളി വഴറ്റാൻ നോക്കണേ, ഉള്ളി ഗ്യാസിൽ വെച്ചിട്ട്. എന്താണ് ഇവിടെ ഉറങ്ങാതെ ഒന്നും നടക്കണ മട്ടല്ല. ഇവിടെ എന്നെ ശരീരം കെട്ടി നമ്മളെ തൊട്ടിയിൽ കേട്ടിട്ട് എന്നൊക്കെ നമ്മൾ പറയണത്.
ആ തൊട്ടി കണ്ടിട്ടുള്ള ഉറങ്ങുമോ?
എനിക്കിപ്പോൾ ഇവിടെ ഉറക്കാൻ നേരമില്ല. ഞാൻ പെട്ട് മക്കളെ, പെട്ട് ഗെയ്സ്, പെട്ട്. ആ എന്നാ മാങ്ങ, ആ എന്നാ മാങ്ങ ചിരിക്കുവാ. ആ അപ്പോൾ ഇപ്പൊക്കെ ഞാൻ ഒരു തക്കാളി കൊടുത്ത് പറ്റിച്ചിക്കണം മക്കളെ, പറ്റിച്ചിക്കണം. ഇവിടെ സെഡിടാത്തതുകൊണ്ട് എനിക്ക് ഇവിടെ അങ്ങോട്ട് കാണിച്ചു തരാൻ പറ്റണേ. ഞാൻ ഇവർക്ക് സെഡിട്ട് കൊടുത്ത് നോക്കട്ടെ. സെഡിട്ട് ഞാൻ നോക്കണം. ലൈവിലുള്ളവർ പറയുന്നത് നെതുമോളെന്താ സെഡിടാത്തത്? ഞാൻ നെതുമോൾ സെഡിടാൻ പറഞ്ഞു. നെതുമോൾ ഞങ്ങളെ കുട്ടിയാണ് ഞങ്ങൾക്ക് പറഞ്ഞു. നിങ്ങൾ അവൾക്ക് സെഡിയൊക്കെ ഇട്ട് കൊടുത്ത് ശീലിപ്പിക്കുന്നു. ഞാൻ ശീലിപ്പിക്കായിട്ടല്ലല്ലോ, അവൾക്ക് അപ്പാപ്പ അതാണ് ശീലമാണെന്നൊക്കെ ഇവർക്ക് അറിയുള്ളൂ അല്ലേ? നിങ്ങൾക്കും വേണ്ടിയിട്ട് അവൾ സെറ്റിടുന്നില്ല. ആ അവൾ നല്ല കുട്ടിയായിരിക്കും. അവൾ മമ്മാക്ക് എന്നും മുത്താണ്. മമ്മാനെ പൊന്നാണ്. ഞാൻ തക്കാളി കുട്ടി.
അങ്ങനെ ഓള് കെട്ടിട്ടോ. ഇപ്പം ഓടൂല. ഓളാന മടിച്ച് ഇപ്പം ഇടാൻ സിഡിങ് കിട്ടിയില്ല. അൽഹംദുലില്ലാ. ആ, കണ്ടോളൂ കണ്ടോളൂ. ഇതാണ് മമ്മാടെ ഷൊത്ത്, മമ്മാടെ ഷൊത്ത്. തക്കാളി തിന്നുന്ന നിജമോളെ കണ്ടുക്കണം നിങ്ങൾ. ഇതാ കണ്ടോളൂ, കേട്ടോ, കണ്ടോളൂ. തക്കാളി തിന്നുന്ന നിജമോളും, തക്കാളി തിന്നുന്ന നിജമോളും, തക്കാളി തിന്നുന്ന നിജമോളും. ഇവിടെ ഇരുന്നോ. ഇരുന്നോ. ഇരിക്കൂല. ഇവിടെ കസാര ഇരിക്കണം.
പപ്പ, പപ്പ ഇവിടെ ഇല്ല.
വെച്ചാമക്കാരാണ് കൂടായാലും പപ്പനെ പിടിച്ച് ഇവിടെ ഇരിക്കുവാ, കസാലയിൽ ഇരിക്കുവാ.
ആ കസാര കൂട്ടാ. അത് ഓളിന്ന് ആടണാണ്. പപ്പ, പപ്പണ്ട് വരും പണിക്ക് ഒന്ന് ഇറങ്ങിക്കോ.
ഭൂമിയിൽ കാല് തട്ടണില്ല മക്കളെ, ഭൂമിയിൽ കാല് തട്ടണില്ല. പെട്ടു ഗെയ്സ്, ഞാൻ പെട്ടു. നെസമോൾ ഇറങ്ങണില്ല മക്കളെ, നെസമോളൊക്കെ ഇറങ്ങണില്ല. ആ ആ ഓള് കുക്കു കിക്കി എന്നൊക്കെ പറഞ്ഞിരിക്കുകയാണ്. ഓൾക്ക് ഫോണിൽ കുക്കുമാണാല കുക്കു. അങ്ങനെ എന്റെ മുടിയൊന്നും നിങ്ങൾ കാണണ്ട. അങ്ങനെ ഇപ്പം ഞങ്ങൾക്ക് മുടിയൊന്നും കാണിച്ചു തന്നില്ല. എപ്പോഴാണ് ഞാൻ ബിരിയാണി വെക്കൽ മക്കളെ? ഞാൻ വെളിയെടുത്ത് കൊണ്ടിരിക്കുക. എന്താ ചെയ്യാന്ന് കൊറിയിലോ കൊറിയിലോ കൊറിയിലോ. ഓള് താഴത്ത് നിൽക്കണില്ല. ആ, ഓള് മമ്മാനെ കുട്ടിയേട്ടാ. മമ്മാനെ കണ്ണോ മുറക്ക് ശീലിച്ചിക്കണം മക്കളെ. പനി വന്നിക്കണം, പനി പനി പനി. ആ കുറ്റിയാ മമ്മാനെ ചുറ്റാണേ തക്കാളി കുട്ടി. മമ്മ കൊടു തക്കാളി കുട്ടി, ഈ മമ്മ കൊടു.